ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭൗതിക സാഹചര്യങ്ങളുടെ വളർച്ചയ്ക്കൊപ്പം കുട്ടികളുടെ ലഹരി ഉപയോഗം തടയാനും നടപടി വേണമെന്ന് കെ. രാധാകൃഷ്ണൻ എം.പി. പറഞ്ഞു. ചേലക്കര ശ്രീമൂലം തിരുനാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അത് കേവലം ആ നൃത്തം കണ്ട് ആസ്വദിച്ചാൽ മാത്രമല്ല, ആ നൃത്തത്തിന്റെ സന്ദേശം ഏറ്റെടുക്കാൻ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും കഴിയണം, നമ്മുടെ സമൂഹത്തിനും കഴിയണം. ഏറ്റവും വലിയ വിപത്തായി നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ചും കുട്ടികളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ആപത്താണ്. അത് ഏതുവരെ എത്തുന്നു എന്നുള്ളത് നമ്മൾ ഓരോ ദിവസവും വാർത്തയിലൂടെ കാണുകയാണ്. അടുത്ത ദിവസം ഒരു ദിവസമാണ് രണ്ട് അമ്മമാരെ മക്കൾ കൊന്നത്. മിനിഞ്ഞ നാലാം
കെഎസ്എഫ്ഇയുടെ കോർപ്പറേറ്റ് സാമൂഹ്യ ഉത്തരവാദിത്വ ഫണ്ട് വഴി നിർമ്മിച്ച കമ്പ്യൂട്ടർ ലാബിന്റെയും സ്റ്റേജിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. 2 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. 12.5 ലക്ഷം രൂപ ചെലവഴിച്ച് കമ്പ്യൂട്ടർ ലാബ് നവീകരണം പൂർത്തിയാക്കി. കലോത്സവത്തിന് ഒരൂണ് പദ്ധതി വഴി പുതിയ സ്റ്റേജ് നിർമ്മാണവും പൂർത്തിയാകുന്നു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ചവരെയും എൽഎസ്എസ്, യുഎസ്എസ് സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാന്റോ Sebastian, Chelakkara panchayat president MK. Padmaja, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ആർ. മായ, കെഎസ്എഫ്ഇ ഫിനാൻസ് ജനറൽ മാനേജർ ശരത് ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.